മുതലപ്പൊഴിയിലെ പൊഴിമുഖത്തിന്റെ ആഴം കൂട്ടുന്നതിനുള്ള ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് ജില്ലാ കളക്ടർ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനെ അറിയിച്ചു. പ്രവൃത്തികൾ P M M S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായതനുസരിച്ച് പുരോഗമിക്കുകയാണെന്നും ജില്ലാ കളക്ടർ. മുതലപ്പൊഴിയിൽ മണൽ നീക്കം പൂർണ്ണ രൂപത്തിൽ പുനരാരംഭിച്ചു.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുന്നതിനിടെയാണ് രണ്ടു മാസത്തിനുള്ളിൽ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്നുള്ള ജില്ലാ കളക്ടറുടെ ഉറപ്പ്. പൊഴിമുഖത്തിന്റെ ആഴം കൂട്ടുന്നതിനുള്ള ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ ദ്രുതഗതിയിൽ നടന്നുവരികയാണ്. തുറമുഖത്തിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായി തെക്കേ പുലിമുട്ടിന്റെ നീളം കൂട്ടുന്നതുൾപ്പെടെയുള്ള പ്രവർത്തികൾക്ക് P M M S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായിരുന്നു. ടെൻഡർ ചെയ്ത് കരാർ ഉറപ്പിച്ചെന്നും പ്രവർത്തികൾ പുരോഗമിക്കുകയാണെന്നും കളക്ടർ വ്യക്തമാക്കി. കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കമ്മീഷൻ അധ്യക്ഷൻ എ എ റഷീദ് ബന്ധപ്പെട്ട അധികൃതരോട് നിർദ്ദേശിച്ചു. അതിനിടെ ഡ്രഡ്ജറിന്റെ തകരാറുകൊണ്ട് നിലച്ച മണൽ നീക്കം മുതലപ്പൊഴിയിൽ പൂർണ്ണരൂപത്തിൽ പുനരാരംഭിച്ചു. സ്പഡ് ഘടിപ്പിച്ച ശേഷം പാലത്തിനു സമീപത്താണ് ഡ്രഡ്ജിംഗ് പുരോഗമിക്കുന്നത്. അഞ്ചു മീറ്റർ താഴ്ചയിലാണ് ഡ്രഡ്ജിംഗ് നടക്കുന്നത്. ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ തകരാറുകൾ പൂർണ്ണമായി പരിഹരിച്ചിട്ടുണ്ട്. തലസ്ഥാനത്തെ തീരദേശ മേഖലയിലുണ്ടായ രൂക്ഷമായ കടൽക്ഷോഭത്തിൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും മത്സ്യബന്ധന യാനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്ത മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിച്ചിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഫിഷറീസ് വകുപ്പ് അധികൃതരും ജില്ലാ ഭരണകൂടവും കമ്മീഷനെ അറിയിച്ചു. സംസ്ഥാനത്തു കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നും വേണ്ടത്ര ഇടപെടലുണ്ടാകുന്നില്ലെന്ന മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.